ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my channel. Sorry, welcome to my ചാനലല്ല, ഇപ്പോൾ നമ്മുടെ ചാനലായി. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്തു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. ഇപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചിക്കനൊക്കെ വാങ്ങിക്കൂലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരില്ല, പക്ഷേ ഇത് ചെയ്ത് നോക്കി കഴിച്ച് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയണേ. അടിപൊളി ടേസ്റ്റാണ്. ഞാനപ്പോൾ കുറച്ച് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ ബൗള് തൈര്, നല്ല കട്ട തൈരാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഒന്ന് മാറ്റി വെക്കണം. അതവിടെ ഇരുന്ന് ഫുൾ മസാലയൊക്കെ ആ മീറ്റിലേക്ക് പിടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അത് കറിയിലേക്ക് വെക്കാനായിട്ട്. അതിനുള്ളിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് സവാളയൊക്കെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് തരുന്നു, ലൈക്ക് ചെയ്ത് തരുന്നു. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്കറിയാം ഇന്നലത്തെ വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടായില്ല, പിന്നെ ഏത് ആംഗിളിലാണ് ക്യാമറ സെറ്റ് ചെയ്യേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. എന്നിട്ടും എല്ലാവരും എന്നോടത്ത് നല്ല അഭിപ്രായം മാത്രമേ പറഞ്ഞുള്ളൂ. ചിലപ്പോൾ നമ്മളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും എല്ലാവരും നല്ല അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. പിന്നെ മോശം അഭിപ്രായം പറയുന്നവരുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ അവർ പറഞ്ഞോട്ടെ, അത് അവരുടെ ഇഷ്ടമല്ലേ. മോശം പറയുക എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടം, ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. പിന്നെ മറ്റുള്ളവരെന്ത് പറയും എന്ന് കരുതിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ ഒന്നും നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇനി ആരെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും എന്നുള്ള ചിന്തയിൽ നിങ്ങളൊന്നും ചെയ്യാതിരിക്കണ്ട. പറയുന്നവർ ഒരു ദിവസം പറയും, രണ്ട് ദിവസം പറയും, കൂടി വന്നാൽ പത്ത് ദിവസം പറയും. അത് കഴിഞ്ഞാൽ അവരവരുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോകും. നമ്മൾ ഇന്നലെ വരെ കണ്ടതൊരു സ്വപ്നമാണെന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ നമ്മൾ ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതുമാത്രമേ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണണം. നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ആ വീഡിയോ സജഷനായിട്ട് ചെല്ലും. അപ്പോൾ അവരും കാണും. അങ്ങനെ വ്യൂസ് കൂടും. ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. വേറെ ഒന്നുമല്ല, യൂട്യൂബിൻ്റെ തന്നെ ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലെങ്തി വീഡിയോ ഇട്ടത്. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് രണ്ട് മൂന്ന് റെസിപ്പീസും അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് റെസിപ്പിയാണ് കൂടുതൽ ഇഷ്ടമായെന്ന് വെച്ചാൽ അതെൻ്റെ അടുത്ത് പറ കമൻറ്റായിട്ട് പറയണം. പിന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളിലേക്കും എല്ലാത്തിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കൻ ആദ്യം തന്നെ മാഗ്നേറ്റ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കറി റെഡിയാക്കാനായിട്ട് മൂന്ന് സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. മൂന്ന് സവാള ഒരുപാട് സ്ലൈസാക്കി അരിയണ്ട, ഒരു നോർമലായ രീതിയിൽ അരിഞ്ഞെടുക്കാം.
നോർമലായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ അടുത്ത് ഞാനത് ഉണ്ടെന്ന് കരുതി, പക്ഷേ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ സംഭവം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. പകരം ഒരു ചെറിയ പീസ് ഇഞ്ചി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഒരുപാട് നേരം നമ്മൾ അധികം മസാലകളൊക്കെ ഇട്ട് വഴറ്റി ഒന്നും സമയം കളയേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ സ്ലൈസായിട്ട് സവാളയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് സമയം കളയേണ്ട ആവശ്യമില്ല. എന്നാൽ ടേസ്റ്റിന് ഒട്ടും കുറവില്ല. ഞാൻ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ ഇത് നിങ്ങൾ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി കഴിച്ചതിന് ശേഷം നിങ്ങൾ എനിക്ക് അഭിപ്രായം പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട നമുക്കിത് ചെയ്യാനായിട്ട്. വേറെ ചിക്കൻ കറിയുടെ റെസിപ്പീസ് വേറെ ഞാൻ എൻ്റെ ഗ്രൂപ്പ് സോറി എൻ്റെ ഗ്രൂപ്പിലെന്ന് എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചിക്കൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് വൈകി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ പറയണത്. അപ്പോൾ സവാള നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി അതും അരിഞ്ഞു വെക്കാം. ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറി എളുപ്പത്തിൽ ഉണ്ടാ തയ്യാറാക്കാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുപ്പ് പാൻ വെച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞ് പിടിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്ലെയിം ഓണാക്കുക. അതിന് ശേഷം ഞാൻ ഇതെല്ലാം അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ വെച്ചു, ഫ്ലെയിം ഓണാക്കി, കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് കുറച്ച് എന്ന് പറയുന്നത് ഞാനിവിടെ കുറച്ച് ഞാനെടുത്ത ചിക്കൻ്റെ അളവിലുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഇതാണ് ഞാൻ പറയണത്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നിങ്ങൾ ഇടാനായിട്ട്. അപ്പോൾ ഒരുപാ ഒരു കിലോ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൊളായി പോകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചെന്ന് പറയുന്നത്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത് ചൂടായി കഴിഞ്ഞപ്പോൾ ഏലക്ക, ഗ്രാമ്പു, പട്ട, അല്ല സോറി പട്ടയില്ല കേട്ടോ, ഏലക്ക, ഗ്രാമ്പു, പിന്നെ മറ്റേ സ്റ്റാർ സാധനമില്ലേ ആ സംഭവം, അങ്ങനത്തെ എല്ലാ സ്പൈസസും ഇട്ടിട്ടുണ്ട്. അതിട്ട് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, വലിയ ജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള അത്ര തിന്നായിട്ടൊന്നുമല്ല, കുറച്ച് കട്ടിയിൽ തന്നെയാണ് ഇരിക്കണത്. ഞാനപ്പോൾ സവാള ഇടുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് ഹൈ ആക്കി വെക്കും. അതിന് ശേഷം നല്ലോണം സവാള വെളിച്ചെണ്ണയിലൊന്ന് ചൂടായി നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ ഞാൻ ഉപ്പിട്ട് കൊടുക്കാറുള്ളൂ. എന്നിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചിക്കനിൽ ഓൾറെഡി നിങ്ങൾ ഉപ്പിട്ടത് കൊണ്ട് സൂക്ഷിച്ചിട്ട് ഉപ്പിടുക, ചിലപ്പോൾ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം പിന്നൊന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കാം, ചിലപ്പോൾ കരിഞ്ഞു പിടിച്ചാലോ, അതുകൊണ്ടൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം കുറച്ചൊന്ന് വഴന്ന് കഴിഞ്ഞതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം ഒരു അടപ്പെടുത്തിട്ട് ആ പാനൊന്ന് അടച്ചു വെക്കാം. ആവിയിൽ കുറച്ച് നേരം കിടന്നു കഴിയുമ്പോൾ നമ്മുടെ സവാളയും പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടും.
സവാളയും തക്കാളിയും.
അതുകൊണ്ടാണ് അട ഒരു അടപ്പ് വെച്ച് മൂടി വെക്കാൻ പറയുന്നത്. മൂടി വെക്കുന്ന സമയത്ത് എപ്പോഴും ഫ്ലെയിം കുറഞ്ഞ രീതിയിൽ ഇട്ട് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അതിനുശേഷം അത് ചെറുതായിട്ട് നല്ല രീതിയിൽ തന്നെ വഴന്നിട്ടുണ്ട്. അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക, സൈഡിലേക്ക് മാറ്റി വെക്കുക. നമുക്ക് എന്നിട്ട് ആ പാൻ വീണ്ടും ഗ്യാസിലേക്ക് വെക്കുക. അതിലേക്ക് നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന മസാലകൾ അതിലേക്ക് ഇടാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യുക. ഞാനിതിൽ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല, കാരണം മുളക് പൊടിയും പിന്നെ ചിക്കനിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എരിവ് കൂടിയാലോ എന്ന് കരുതിയിട്ട് ഞാനിതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. കളറ് ഒരുവിധം കളറ് ബ്രൗൺ കളർ ഒരു ബ്ലാക്ക് കളർ ആവണ വരെ നിങ്ങൾക്ക് വേണ്ടി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഈ പൊടികളുടെ കളറിനനുസരിച്ചാണ് നമ്മുടെ കറിക്ക് കളർ കിട്ടുന്നത്. പൊടി നല്ല രീതിയിൽ വഴന്ന് ഒരു ബ്ലാക്ക് കളർ ആവണ വരെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിക്കും അങ്ങനത്തെ ഒരു കളർ കിട്ടും. നിങ്ങൾ ഒരു ഫോട്ടോസിലൊക്കെ കറി ഈ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ നല്ല ബ്ലാക്ക് കളറിലേക്ക് കണ്ടിട്ടില്ലേ? അത് കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുത്ത് കഴിയുമ്പോഴാണ് ആ ഒരു കളർ കിട്ടുന്നത്. അതിന് ശേഷം ഞാനത് വേറെ അടുത്തൊരു ഇതിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള, ആ സവാളയും തക്കാളിയൊക്കെ കൂടി നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഈ അരച്ചെടുത്ത പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടായി ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് വരുന്ന വരെ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിനി വേറെ ഏതെങ്കിലുമൊക്കെ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാനത് ചെയ്യാം, ആ വീഡിയോ ചെയ്യാം. പിന്നെ മക്കളുടെ ലഞ്ച് ബോക്സ്, ടിഫിൻ ബോക്സ് അങ്ങനത്തെ റെസിപ്പീസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഇപ്പം നമ്മൾ ജൂൺ മാസം മുതൽ മാർച്ച് വരെയുള്ള ഒരു ഒരു യൂട്യൂബ് സീരീസ് എന്ന് തന്നെ പറയാം ഈ ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അതുകൊണ്ട് വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ അതൊന്നും ചെയ്യാത്തത്. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഈ ആ പേസ്റ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അത് മിക്സ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മസാലകളൊന്നും ശരിക്കും പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങളത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളമൊന്നും ചേർക്കണ്ട, ചിക്കനിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് വേറെ വെള്ളമൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. ഇത്രയും ചെയ്തതിന് ശേഷം അത് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ഒരു തീയിൽ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറേ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീ ഇറച്ചിയിൽ നിന്ന് ചിക്കനിൽ നിന്ന് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ചിക്കൻ വെന്ത് വന്നോളും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണിത്. ഇപ്പോൾ തിരക്ക് പിടിച്ച് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത് ഭയങ്കര തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കുള്ളൂ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ, കണ്ടിട്ട് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ഒരു വട്ടം ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റിൽ പറയുക. എന്തായാലും നിങ്ങൾക്കത് നെഗറ്റീവായിട്ടുണ്ടാവില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ള കറിയായിരുന്നു. പിന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുമാണ്. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ കറിക്ക് കുറച്ചുകൂടി ഗ്രേവി വേണം എന്ന് ആഗ്രഹമുള്ളവർ നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എക്സ്ട്രാ നിങ്ങൾ ചൂ തിളപ്പിച്ചെടു ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗ്രേവി കിട്ടും. നമുക്കിപ്പോൾ ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ എടുത്തതാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളപ്പോൾ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളൊരു സാലഡിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ചിക്കനും ബീഫൊക്കെ ഞായറാഴ്ചകളിൽ ചിക്കനും ബീഫും മട്ടനൊക്കെ വാങ്ങിക്കുന്ന ദിവസങ്ങളിൽ ഞാനിങ്ങനെ ഒരു സാലഡ് ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മളപ്പം ഫുഡ് കുറച്ച് കഴിച്ചിട്ട് ബാക്കി സാലഡ് കഴിക്കാൻ മാക്സിമം ശ്രദ്ധ ശ്രമിക്കാറുണ്ട്. പിന്നെ എൻ്റെ മോൻക്കും സാലഡ് ഭയങ്കര ഇഷ്ടമാണ്, ഹസ്ബൻഡിനാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മാക്സിമം സാലഡ്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് ഓർത്തു. നിങ്ങൾക്ക് ഇനിയും കൂടുതൽ സാലഡുകളുടെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഞാൻ ഒത്തിരി സാലഡൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി വേറെ വേറെ സാലഡിൻ്റെയൊക്കെ റെസിപ്പി പറയാം. ഇതിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാലഡാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ്, കുക്കുംബർ, സവാള, പിന്നെ കുറച്ച് കടല, വെള്ളക്കടലയില്ലേ ആ കടല, മറ്റേ കടല ബ്ലാക്ക് കടല എടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് നമുക്ക് ഈ വെള്ളക്കടലയ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളക്കടല എടുത്തത്. പിന്നെ ഞാൻ സവാള ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പ് എൻ്റെ ഫോണിൽ നിന്ന് പോയി, അതുകൊണ്ടാണ് അത് കാണാതിരുന്നത്. സവാള ഞാൻ അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് സോക്ക് ചെയ്യാനായിട്ട്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഈ സാലഡ് കഴിക്കുമ്പോൾ സവാളയ്ക്ക് മാത്രം ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഒരു ഉപ്പിലിട്ട ടേസ്റ്റ് പോലത്തെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സവാള ഓൾറെഡി തന്നെ അരിഞ്ഞ് ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ച് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുക്കുംബർ നല്ല ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. വലുതാക്കി അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് എപ്പോഴും ടേസ്റ്റായിട്ട് കിട്ടുന്നത് ചെറുതാക്കിയ രീതിയിൽ അരിയുമ്പോഴാണ്. അതുപോലെ തന്നെ ക്യാരറ്റും, ക്യാരറ്റ് നമ്മുടെ ഭയങ്കര തിന്നായിട്ടുള്ളൊരു ക്യാരറ്റാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആൾ വീട് വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ വീട്ടിൽ അധികം ആൾക്കാരില്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് മാത്രമാണ് എടുക്കുന്നുള്ളൂ. എന്നിട്ട് അത് നല്ല രീതിയിൽ പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഈ കുക്കുംബറും പിന്നെ അതുപോലെ സവാളയും ക്യാരറ്റും ആ കടലയും ഒക്കെ കൂടെ ഒരു ബൗളിലേക്കിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ സവാള ഇട്ട് വെച്ച വിനാഗിരി അത് കുറച്ചും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. അത് ടേസ്റ്റ് നോക്കിയിട്ട് ടേസ്റ്റിനനുസരിച്ച് ആ വിനാഗിരിയും കൂടി ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് മയോണൈസ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഞാനതിൽ ആഡ് ചെയ്യുന്നില്ല. മയോണൈസ് അത്ര ഹെൽത്തി ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഉപ്പും കുരുമുളകും പിന്നെ ആ വിനാഗിരി, സവാള ഇട്ട് വെച്ച വിനാഗിരി മാത്രമേ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് ഒരു ലൈക്ക് ചെയ്യുക. സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. സാലഡ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത് നിങ്ങളിത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് നമ്മളൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മക്കൾ ഉറങ്ങും ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് അവർ വൈകുന്നേരം എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ടാണ് അവർ എഴുന്നേൽക്കാറ്. അപ്പോൾ ഇനി വൈകിട്ട് ആയിട്ട് നമുക്കിനി കിച്ചണിൽ കയറാനൊന്നും നിൽക്കണ്ടല്ലോ. രാവിലെ തന്നെ എല്ലാ പണിയും കഴിയുകയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് അവരുടെ കൂടെ ഇരിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ജോലികളും മാക്സിമം രാവിലെ തന്നെ ചെയ്ത് വെക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഉച്ചക്കലത്തെ നമ്മുടെ കറികളും അതുപോലെ സാലഡും എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഈവനിങ്ങിലേക്കുള്ള ഒരു സ്നാക്കും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ, എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർ വൈകിട്ട് എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ. എൻ്റെ മകനാണെന്നുണ്ടെങ്കിൽ വെജി വെജീസൊന്നും ഒട്ടും കഴിക്കില്ല. ഫ്രൈഡ് റൈസൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിലുള്ള വെജിറ്റബിൾസ് ഒന്നും ആൾ കഴിക്കില്ല. പക്ഷേ വെജിറ്റബിൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം എങ്ങനെയെങ്കിലുമൊക്കെ മാക്സിമം അവനെ കൊണ്ട് വെജിറ്റബിൾ കഴിക്കാൻ കഴിക്കുന്ന രീതിയിലുള്ള ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. വെജീസ് ആണെന്ന് അവൻ അറിയരുത്. അറിയാത്ത രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്നാക്കാണത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഹാഫ് സവാള, രണ്ട് മുട്ട ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ഒരു മറ്റേ ഈ സവാളയൊക്കെ ഇതാക്കുന്നില്ലേ, ആ ചോപ്പ് ചെയ്യണ അതിലേക്ക് ചെറുതായിട്ട് ഏറ്റവും ചെറിയ റൗണ്ടിലിട്ട് പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സവാള ഞാൻ കുറച്ചും കൂടെ വലിയൊരു ഭാഗത്തിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ സവാള മറ്റേ ചെറിയ ഇതിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ജ്യൂസി ആയിട്ടിരിക്കും. അപ്പോൾ അത് ഒരു ടേസ്റ്റ്, ഒരു സവാളയുടെ ടേസ്റ്റ് ഫീൽ ചെയ്യും. അതുകൊണ്ട് എല്ലാം കൂടെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് കോഴിമുട്ട രണ്ടെണ്ണം ഉള്ളത് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കുക. ആ വെജിറ്റബിൾസിലേക്ക് നമ്മുടെ ഈ കോഴിമുട്ടയൊക്കെ ഒന്ന് ആഡ് ആവാനായിട്ട് ഉപ്പും കുരുമുളകും ചേർത്ത് കോഴിമുട്ടയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മാറ്റി വെക്കുക.
നിങ്ങളുടെ മക്കളും ഇതുപോലെ വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലത്തെ റെസിപ്പീസൊക്കെ ഞാൻ ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ മോൻ ജനിച്ച് അവൻ ഫുഡ് സ്വന്തമായിട്ട് കഴിച്ചു തുടങ്ങാൻ പ്രായമായ പിന്നെ ആണ് ഞാൻ കുറേ റെസിപ്പീസൊക്കെ ഞാൻ ചെയ്തു തുടങ്ങിയത്. കാരണം അവൻ വെജിറ്റബിൾ എന്ന് പറഞ്ഞ സാധനമേ കഴിക്കില്ല. ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റം ആണെങ്കിൽ പോലും അതിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ കഴിക്കില്ല. അപ്പോൾ അവനെ വെജീസൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ റെസിപ്പീസും കണ്ടുപിടിച്ചത്. അപ്പോൾ അങ്ങനത്തെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ബെൽ ബട്ടൺ അമർത്തുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മക്കളറിയത്തേ ഇല്ല ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്നുള്ളതൊന്നും മക്കളറിയില്ല. മക്കളെ സിമ്പിളായിട്ട് നമുക്ക് വെജി വെജീസൊക്കെ കഴിപ്പിക്കാം. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത ബാറ്റർ ഒരു പാനിലേക്ക് ഓയിൽ തടവിയതിന് ശേഷം ആ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് അടുപ്പത്ത് ഗ്യാസിലേക്ക് വെക്കാം. ഗ്യാസ് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം കരിഞ്ഞു പോകും. ചെറിയ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് തിന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തത് കൊണ്ട് പെട്ടെന്നായി കിട്ടും. അതിനുശേഷം നിങ്ങളത് മറിച്ചിടുക. എനിക്കത് ചട്ടുകം വെച്ച് മറിച്ചിടാനായിട്ട് ഞാനത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷമാണ് മറിച്ചിട്ട് കൊടുക്കണത്. അത് മറിച്ചിട്ടിട്ട് കുറച്ച് നേരം അത് അടച്ചു മൂടി വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ചീസ് ആഡ് ചെയ്യണ ആ ഒരു ക്ലിപ്പ് എൻ്റെ അടുത്ത് നിന്ന് മിസ്സായിപ്പോയി. എൻ്റെ ഫോണിൽ സ്പേസ് കുറവായതുകൊണ്ട് ചിലതൊന്നും എടുത്തു കഴിയുമ്പോൾ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് മിസ്സായിപ്പോയി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ആഡ് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മോന് ഈ നെയ്യ്, വെണ്ണ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ഇതെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മക്കൾ നെയ്യൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പാനിൽ നിങ്ങൾക്ക് നെയ്യ് തടവിയതിന് ശേഷം ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഗ്യാസിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മളിത് ഓരോ ക്യൂബായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഷേപ്പിലേക്ക് വെക്കാം. നല്ല ചൂടുണ്ട് സംഭവത്തിന്. എന്നിട്ട് ഒരേ ക്യൂബോ ഏത് സ്ക്വയറോ ഏത് വേണമെങ്കിലും ഷേപ്പിലേക്ക് നിങ്ങൾക്കത് മുറിച്ചെടുത്തിട്ട് സോസും കൂട്ടി മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പിന്നെയും പിന്നെയും കഴിച്ചോളും. സത്യം പറഞ്ഞാൽ ഇതിൽ വെജിറ്റബിളിൻ്റെ ഒരു ടേസ്റ്റ് പോലും നമുക്കറിയുന്നില്ല. ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ അറിയത്തേ ഇല്ല, പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.